Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ലോ ബഡ്ജറ്റിൽ ലഭിക്കാവുന്ന 3 ബെഡ്റൂം വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു ബോക്സി ടൈപ്പിലാണ് വീടിൻ്റെ എലിവേഷൻ. നല്ല ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 12 കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും എയർപോർട്ടിലേക്ക് 14 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. വീട് കാണുന്ന പോലെ മനോഹരമായ ഒരു എലിവേഷൻ നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു റോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇന്റർലോക്ക് കട്ട വിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് വരാം. രണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കടപ്പക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് തന്നെയാണ് വീടിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് വീടിൻ്റെ സൈഡ് ഭാഗത്തേക്ക് പോയി നോക്കാം. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങൾ ഇഷ്ടപ്രകാരമുള്ള പ്ലാനിൽ ഒരു വീട് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ചെറിയ പെയിന്റിംഗ് വർക്ക് മാത്രമേ ഇനി ഇവിടെ പെൻഡിങ് ആയിട്ടുള്ളൂ. ഇനി ഫ്രണ്ടിലേക്ക് തന്നെ വരാം. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത്. നല്ല രീതിയിലുള്ളൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോറ് തുറന്ന് കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. നല്ല മനോഹരമായി തന്നെയാണ് ഇവിടെ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളും നമുക്ക് കാണാൻ കഴിയും. മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ്. നേരെ കാണുന്ന ആ ഒരു ഭാഗത്തായി ഒരു TV യൂണിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകളിലെല്ലാം ടെക്സ്ചർ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാൾ വരുന്നത്. നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയാണ് ഈ ഡൈനിങ് ഹാളിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്കാണ് പ്രവേശിക്കേണ്ടത്. കിച്ചൺ വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. അത്യാവശ്യം കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളൊരു കിച്ചൺ ഏരിയ നമുക്ക് കാണാം. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കാണ്. മൾട്ടിവുഡിൽ തന്നെയാണ് ആ ഒരു കബോർഡെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൺ കൂടാതെ നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയക്കുള്ള സ്പേസും ഈ കാണുന്ന മുറ്റത്ത് ലഭിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഏകദേശം 130 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇവിടെ രണ്ട് ഭിത്തിയിലും വിൻഡോ കാണാം. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. ഡൈനിങ് ഹാളിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വാഷ് കൗണ്ടർ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടിയാണ് അതിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വരാം. അതിൻ്റെ അടിയിലായി ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിലിനായി ഇരുമ്പും വുഡുമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ടൈലുകൾ കാണാൻ കഴിയും. ഈ ഭാഗത്ത് വലിപ്പമാർന്നൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയും നമുക്ക് കാണാം. ചെറിയൊരു ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. അവിടെയും TV unit നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ മുകളിലെല്ലാം ടെക്സ്ചർ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. താഴെ കണ്ട പോലെ തന്നെ ആ വലിപ്പത്തിൽ തന്നെ ലഭിക്കുന്ന ബാത്റൂം ഇവിടെ കാണാം. ഇനി നമുക്ക് ഇവിടെ നിന്നും വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോവേണ്ടത്. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. ഇതും ഏകദേശം 135 സ്ക്വയർ ഫീറ്റിൽ തന്നെ ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. ഈ ഭാഗത്താണ് ബാത്റൂം വരുന്നത്. രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം. എറണാകുളം ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 2.800 സെന്റിൽ 1250 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 40 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.